ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, നമിന വിജയ്. പതിനഞ്ച്. റൂമിലെത്തിയ പാടെ സാക്ഷി പുറകെ നടന്ന് ചോദിച്ച ചോദ്യങ്ങളൊന്നും അവൾ കേട്ടില്ലെന്ന് നടിച്ചു. ഡ്രസ്സ് പോലും മാറാതെ ലൈറ്റ് ഓഫ് ചെയ്ത് പുറത്തെ തണുപ്പിനെ അതുപോലെ ദേഹത്തോട് ചേർത്ത് ഈ നഗരത്തിൽ വന്ന് ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം അവൾ സുഖമായി ഉറങ്ങി. എന്നിട്ട് എന്നിട്ടെന്താ, രാവിലെ ഒരു ആറുമണിയായപ്പോൾ കയറി വന്ന് കിടക്കുന്ന കിടപ്പാണിത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വിളിക്കാൻ വന്ന അശ്വിനിയോട് സാക്ഷി ഇന്നലത്തെ സംഭവങ്ങൾ വിവരിക്കുന്നത് കേട്ടാണ് അതിഥി പിറ്റേന്ന് ഉറക്കമുണർന്നത്. ആഹാ, ഇന്നലത്തെ ചായകുടിയുടെ ഹാങ് ഓവറൊക്കെ മാറിയോ? സമയമെന്തായെന്ന് വല്ല ബോധമുണ്ടോ? അതിഥി കണ്ണു തിരുമ്മി ക്ലോക്കിലേക്ക് നോക്കി. അയ്യോ, ഒരു മണിയോ? നീ എന്താ എന്നെ വിളിക്കാഞ്ഞത്? അതിഥി പുതപ്പ് മാറ്റി ചാടി എഴുന്നേറ്റു. ദേ, ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ, ആയിരം വട്ടം വിളിച്ചു. നീ എഴുന്നേൽക്കാത്തതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് പോലും ഞാൻ കഴിച്ചിട്ടില്ല, സാക്ഷി പരിഭവത്തോടെ പറഞ്ഞു. സാരമില്ല, നമുക്ക് വിശദമായി ലഞ്ച് കഴിക്കാൻ പോവാം. ഞാനൊന്ന് ബ്രഷ് ചെയ്ത് വരാം. ഏയ്, ഒരു ധൃതിയുമില്ല. ലഞ്ച് കഴിക്കാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. ഇന്ന് രാവിലെ എന്ത് നടന്നുവെന്ന് ഡീറ്റെയിലായി പറഞ്ഞിട്ട് മതി ബാക്കി പരിപാടികൾ. അശ്വിനിയും സാക്ഷിയെ പിന്താങ്ങി. എന്തുണ്ടാവാൻ, ഞങ്ങൾ പോയി ചായ കുടിച്ചു വന്നു. ഓഹോ, ഒന്നും സംസാരിച്ചില്ലേ? ആ, വെറുതെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചു. വീട്ടിലെ വിശേഷം, ജോലി, അതൊക്കെ. ഇനിയെന്നും ഈ സംസാരം ഉണ്ടാവോ? അശ്വിനി ചിരിച്ചു. തീരുമാനിച്ചിട്ടില്ല, തീരുമാനമാവുമ്പോൾ അറിയിക്കാം. അതിഥി ബ്രഷും പേസ്റ്റുമായി ബാത്റൂമിലേക്ക് നടന്നു. ഞാൻ രാത്രി ഫോൺ ചെയ്യുന്നുവെന്ന് പറഞ്ഞ് ഇവിടെ എന്ത് ബഹളമായിരുന്നു. അവളിപ്പോൾ മതിൽ ചാടിയപ്പോൾ ആർക്കും ഒന്നും ചോദിക്കണ്ട, ആർക്കും ഒന്നും അറിയുകയും വേണ്ട. നീ തന്നെയല്ലേ അവളെ മതിൽ ചാടിച്ചേ? നീ വിഷമിക്കണ്ട, ഇവളെ നമുക്ക് പിടിക്കാം, ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. ആരോടൊന്നില്ലാതെ ഒച്ച വെച്ചുകൊണ്ടിരുന്ന സാക്ഷിയെ അശ്വിനി ചിരിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചു. ലഞ്ച് കഴിഞ്ഞ് സാക്ഷി അശ്വിനിക്കൊപ്പം കല്യാണ ഹാൾ ബുക്ക് ചെയ്യാനും ഫുഡ് മെനു സെറ്റ് ചെയ്യാനുമായി പുറത്തുപോയി. കൂടെ പോവാൻ അവർ നിർബന്ധിച്ചെങ്കിലും ഉറക്കം ശരിയാവാത്തതിൻ്റെ തലവേദന കൊണ്ട് അതിഥി ഒഴിഞ്ഞുമാറി. വീണ്ടും ബെഡിലേക്ക് വീണ് അവൾ ഫോൺ ഓൺ ചെയ്തു. അമ്മയുടേതും ലയയുടെയും മിസ് കോളിനൊപ്പം ശരണും രണ്ടു തവണ വിളിച്ചിട്ടുണ്ട്. പുലർച്ചെ അവൻ പറഞ്ഞത് സത്യമാകാൻ സാധ്യതയുണ്ടെന്ന് അവൾക്ക് തോന്നി. നടന്നതെല്ലാം ഒരു സ്വപ്നം പോലെയേ ഓർമ്മയുള്ളൂ. അവൾ മിസ് കോളുകളിലേക്ക് മാറി മാറി നോക്കി അവസാനം അമ്മയെ തിരിച്ചു വിളിച്ചു. നീ എന്തിനാ ആ ഫോൺ കൊണ്ട് നടക്കുന്നേ? വിളിച്ചെടുത്തൂടെ? എന്നത്തെയും പോലെ ചീത്തവിളിയിൽ നിന്നുമാണ് സംസാരം ആരംഭിച്ചത്. പക്ഷേ ഈ തവണ തെറ്റ് അവളുടെ ഭാഗത്തായതിനാൽ അവൾ തർക്കത്തിന് നിന്നില്ല. എനിക്ക് വയ്യാർന്നു, ഞാൻ ഉറങ്ങിപ്പോയി.
എന്തേ, നീ രാത്രി തല കുളിച്ചോ? പെട്ടെന്ന് വയ്യാതെയാവാൻ? അമ്മയുടെ സ്വരത്തിൽ പരിഭ്രമം കലർന്നു. ലോകത്തുള്ള എല്ലാ അമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. മക്കൾ അടുത്തില്ലാതെയാവുമ്പോൾ അവരുടെ ഓരോ വല്ലായ്മകളിലും കൂടുതൽ വേദനിക്കുന്നതും ഉറക്കമില്ലാതെയാവുന്നതും അമ്മമാർക്കാണ്. അതിന് മാത്രമൊന്നുമില്ല അമ്മ, ചെറിയൊരു തലവേദന അത്രയേ ഉള്ളൂ. പിന്നെ ഇന്ന് ഞായറാഴ്ചയല്ലേ, ഓഫീസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കിടന്നു. അവൾ അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഒരു കള്ളം പറഞ്ഞു. ഞാൻ ആൻറ്റിയോട് വരാൻ പറയണോ? അയ്യോ വേണ്ട, ഇവിടെ സാക്ഷിയുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇന്ന് എന്തായാലും ഒരു പത്ത് തവണയെങ്കിലും അമ്മ ഇനിയും വിളിക്കുമെന്ന് ഫോൺ കട്ട് ചെയ്തപ്പോഴേ അവൾക്ക് ഉറപ്പായിരുന്നു. നെറ്റ് ഓൺ ചെയ്തപ്പോൾ വാട്സാപ്പിൽ വന്ന ആദ്യത്തെ മെസ്സേജ് ശരണിൻ്റേതായിരുന്നു. ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തു പോകുകയാണ്, രാത്രി എത്തിയിട്ട് വിളിക്കാം എന്ന അവൻ്റെ മെസ്സേജിന് അവൾ ഒരു സ്മൈലി മാത്രം മറുപടി അയച്ചു. ഒരു രാത്രി കൊണ്ട് തന്നെ തൻ്റെ കാര്യങ്ങളെല്ലാം മാറിയതുപോലെ അവൾക്ക് തോന്നി. തനിക്ക് ഒപ്പമിരിക്കാനും സംസാരിക്കാനും കാത്തിരിക്കുന്ന ഒരാളുണ്ടാവുക എന്നത് ഭാഗ്യമാണോ വീർപ്പുമുട്ടലാണോ എന്ന് തിരിച്ചറിയാൻ അവൾക്കപ്പോൾ സാധിച്ചില്ല. പക്ഷേ രാവിലത്തെ മിസ് കോളുകളും മെസ്സേജുകളും ഇതുവരെയുണ്ടായ ജീവിതത്തിൽ നിന്നും എന്തോ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്ന് അവൾക്ക് വ്യക്തമായി അറിയാമായിരുന്നു. അമ്മ വിളിച്ചു പറഞ്ഞതുകൊണ്ട് തന്നെ കാണാൻ ഹോസ്റ്റലിലേക്ക് വരാനൊരുങ്ങിയ ആൻറ്റിയെ താൻ വൈകുന്നേരം ഫ്ലാറ്റിലേക്ക് വരാം എന്ന് പറഞ്ഞ് അവൾ ഒരുവിധം കൺവിൻസ് ചെയ്തു. എടോ, ഞാൻ അങ്ങോട്ട് വന്നോട്ടെ? നീ ഇന്ന് രാവിലെയല്ലേ ഇവിടുന്ന് പോയത്? ശരണിൻ്റെ വാട്സാപ്പ് മെസ്സേജിന് എന്തു മറുപടി നൽകണമെന്നറിയാതെ അവൾ കുഴങ്ങി. അതെന്താ ഒരു ദിവസത്തിൽ രണ്ട് തവണ എനിക്ക് നിന്നെ കാണാൻ പാടില്ല? നീ ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെയല്ലേ, തൽക്കാലം അവിടെ ഇരിക്കേ, ഞാൻ രാത്രി ആൻറ്റിയുടെ വീട്ടിൽ പോവും, നാളെ കാണാം. നാളെ പുറത്തു വരുമോ? ആ, വരാം. ഇത്രയും കാലം ഞായറാഴ്ചകൾ അവൾക്ക് ഉച്ചവരെയുള്ള ഉറക്കവും സാക്ഷിയുടെ ക്ലീനിങ് ക്ലാസ്സുകളും വൈകുന്നേരത്തെ പാർക്കിലെ നടത്തവുമായി ഏറെക്കുറെ ശാന്തമായിരുന്നു. പെട്ടെന്നൊരു ദിവസം കൊണ്ട് അതെല്ലാം മാറിയിരിക്കുന്നു. ആ മാറ്റം സന്തോഷം തരുന്നുണ്ടെങ്കിൽ പോലും മറ്റെന്തൊക്കെയോ ഒപ്പം നഷ്ടമാകുന്നത് പോലെ. ഓരോന്നാലോചിച്ച് ഫുട്പാത്തിലൂടെ ആൻറ്റിയുടെ ഫ്ലാറ്റിലേക്ക് നടന്നുകൊണ്ടിരുന്ന അവളെ ശാലു പുറകിൽ നിന്നും വിളിച്ചു. ചേച്ചി നിൽക്ക്, ഞാനും വരുന്നു. ആ, നീ എവിടെ പോയതാ? മെഡിക്കൽ ഷോപ്പ് വരെ, അച്ഛന് സുഖമില്ല, മരുന്ന് മേടിക്കാം. അവളുടെ സ്വരത്തിൽ കിതപ്പുണ്ടായിരുന്നു. അച്ഛൻ എന്തു പറ്റിയെന്ന സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ അവൾക്ക് തോന്നിയില്ല. മനസ്സിൽ തട്ടിയില്ലെങ്കിൽ പിന്നെ സുഖമാണോ എന്ന ചോദ്യത്തിൽ പോലും ഒരുപാട് സുഖമില്ലായ്മകളുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കുന്ന തിരക്കിലും നൂറുവട്ടമെങ്കിലും മരുന്നും ചൂടുവെള്ളവും കൊടുക്കാനും ആവി പിടിക്കാനും ആയി ആൻറ്റി അങ്കിളിനടുത്തേക്ക് ഓടിക്കൊണ്ടിരുന്നു. ലോകത്തെ എല്ലാ സ്ത്രീകളും ഇങ്ങനെ തന്നെയാണോ?
തന്നോട് എന്തൊക്കെ ചെയ്താലും എത്ര വേദനിപ്പിച്ചാലും അവരൊന്ന് കിടന്നു പോകുമ്പോൾ എങ്ങനെയാണ് അതൊക്കെ മറന്ന് ഉറക്കമില്ലാതെ അവരെ ശുശ്രൂഷിക്കാൻ കഴിയുന്നത്? സഹതാപത്തേക്കാൾ അവൾക്ക് ആൻറ്റിയോട് ദേഷ്യമാണ് തോന്നിയത്. കുറച്ചൊക്കെ ധൈര്യവും നിലപാടുകളും ആൻറ്റി ജീവിതത്തിൽ കാണിച്ചിരുന്നെങ്കിൽ ശാലുവിനെങ്കിലും ഈ അവസ്ഥ വരില്ലായിരുന്നു. ഒരഞ്ച് മിനിറ്റ് പോലും സംസാരിക്കാതിരിക്കാൻ വയ്യാത്ത ആരെയാ ചേച്ചിക്ക് കിട്ടിയേ? പൊതുവെ ഫ്ലാറ്റിൽ വന്നാൽ ബാൽക്കണിയിൽ പോയിരുന്ന് കാഴ്ചകൾ കണ്ടുകൊണ്ടിരുന്ന അതിഥി അന്ന് ഫോൺ താഴെ വയ്ക്കാതെ ശരണിന് മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ട ശാലു ചോദിച്ചു, ആരെ കിട്ടാൻ? ഇത് ഓഫീസിലെ ഒരു കാര്യമാണ്. ആ, അത് മെസ്സേജ് വായിക്കുമ്പോഴുള്ള മുഖത്തെ ചിരി കണ്ടപ്പോഴേ മനസ്സിലായി. ഓഹോ, അങ്ങനെ പ്രത്യേക ചിരികളൊക്കെ ഉണ്ടോ? ഈ ബാൽക്കണിയിൽ നിന്ന് അപ്പുറത്തെ ഫ്ലാറ്റിലോട്ട് നോക്കുമ്പോഴുള്ള മാഡത്തിൻ്റെ ചിരി പോലെ ആയിരുന്നോ ഇത്? അതിഥി പിടിക്കപ്പെടാൻ തയ്യാറായിരുന്നില്ല. ഓ, എന്തു പറഞ്ഞാലും ഇത് പറഞ്ഞെൻ്റെ വായ അടപ്പിച്ചോളാലോ, സാരമില്ല, ഞാൻ പിടിച്ചോളാം. ശാലു പരിഭവിച്ച് അകത്തേക്ക് പോയി. പിറ്റേന്ന് ശരണിൻ്റെ കൂടെ പുറത്തു പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ സാക്ഷി മുഖം വീർപ്പിച്ചു. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിന്നെ ഇപ്പോൾ സംസാരിക്കാൻ പോലും കിട്ടുന്നില്ലെന്ന അവളുടെ പരാതിയും പിണക്കവുമൊക്കെ തീർത്ത് കിടന്നപ്പോഴേക്കും ഒരുപാട് വൈകി. രാവിലെ ശക്തിയായി കതകിനാരോ തട്ടുന്നത് കേട്ട് സാക്ഷി ഡോർ തുറന്നു. റൂമിലേക്ക് ഇടിച്ചു കയറി കയ്യിലുണ്ടായിരുന്ന ട്രാവൽ ബാഗ് നിലത്തിട്ട് ദേവിക കട്ടിലിൽ കയറി അതിഥിയോട് ചേർന്ന് കിടന്നു. നീ എന്താ ട്രിപ്പ് പോയിട്ട് നേരത്തെ വന്നേ? തിങ്കളാഴ്ച രാവിലെ വരും എന്നല്ലേ പറഞ്ഞേ? അതിഥി ഉറക്കച്ചടവോടെ എഴുന്നേറ്റിരുന്നു. തലവഴി പുതപ്പ് മൂടി കമിഴ്ന്നു കിടന്ന് ദേവിക അവരുടെ വഴിമാറിയുള്ള ചോദ്യങ്ങൾ കേട്ടില്ലെന്ന് നടിച്ചു. ദേവു, നീ വല്ലതും പറയുന്നുണ്ടോ? ഇല്ലെങ്കിൽ എനിക്ക് കിടന്നുറങ്ങണം. സാക്ഷിയുടെ ക്ഷമ നശിച്ചു. അവന് നല്ല സുഖമില്ലായിരുന്നു, അതുകൊണ്ട് വേഗം വന്നു. എനിക്കും വയ്യ, ഞാനും കിടക്കുവാ. മറിച്ചൊരു ചോദ്യത്തിന് ഇട നൽകാതെ ദേവിക ഉറക്കം നടിച്ചു. സമയം ഒൻപത് കഴിഞ്ഞിരുന്നു. സാക്ഷി വീണ്ടും ഉറങ്ങാൻ കിടന്നപ്പോൾ അതിഥി ഫോണുമായി റൂമിന് പുറത്തിറങ്ങി. ദേവിക പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്ന് അവൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ട്രിപ്പിന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആരോടും പറയാതെ ഇറങ്ങിപ്പോയപ്പോഴേ തിരിച്ചു വരുന്നത് എന്തെങ്കിലും വള്ളി കൊണ്ടാകും എന്ന് അവൾ അപ്പോഴേ കരുതിയതാണ്. എന്തായാലും ഉറക്കം കഴിഞ്ഞിട്ട് കാര്യം അന്വേഷിക്കാം എന്നവൾ മനസ്സിൽ കരുതി. കുളിച്ച് റെഡിയായി പുറത്തേക്കിറങ്ങുമ്പോൾ ഹോസ്റ്റലിന് പുറത്ത് അവളെ കാത്തുനിന്ന ശരണിനെ അവൾ ദൂരെ നിന്നും അല്പനേരം നോക്കി നിന്നു. ബൈക്കിൽ ചാരി നിന്ന് കണ്ണാടിയിൽ നോക്കി മുടിയും താടിയും ശരിയാക്കിക്കൊണ്ടിരുന്ന അവനെ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. ഇന്നലെ രാവിലെ ചായ കുടിക്കാൻ ഇറങ്ങിപ്പോകുമ്പോൾ ഹൃദയത്തിലുണ്ടായ അതേ കിതപ്പ് ഇപ്പോൾ അവനടുത്തേക്ക് നടക്കുമ്പോൾ അവൾക്ക് വീണ്ടും അനുഭവപ്പെട്ടു. ആദ്യമായി കാണുന്ന പോലെ എന്തു പറഞ്ഞ് സംസാരം തുടങ്ങുമെന്ന് അറിയാത്ത ഒരു അങ്കലാപ്പ്. ഒരേ സമയം ഒരുപോലെ പരിചയവും അപരിചിതത്വവും തോന്നുന്ന ഒരാൾ. അല്പം പരുങ്ങലോടെ അവനടുത്തേക്ക് നടന്നു വന്ന അതിഥിയെ കണ്ട് അവൻ കൈവീശി.
ആഹാ, സുന്ദരിയായിട്ടുണ്ടല്ലോ. ഈ കുർത്ത നിനക്ക് നല്ലോണം ചേരുന്നുണ്ട്. ഒരുപാട് നാളത്തെ പരിചയമുള്ള ഒരാളോട് എന്ന പോലെയുള്ള ശരണിൻ്റെ സംസാരം കേട്ടപ്പോഴേ അവൾക്ക് പകുതി ആശ്വാസമായി. കൂടെയുള്ളവരെ കംഫർട്ടാക്കി വെക്കാൻ ഒരു പ്രത്യേക കഴി കഴിവുണ്ട് നിനക്ക്. ഹെൽമെറ്റ് തമ്മിൽ മുട്ടാതെ അവനോട് അല്പം ചേർന്നിരുന്നു കൊണ്ട് അവൾ പറഞ്ഞു. അത് പിന്നെ വേണ്ടേ? കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ഒരു സ്പേസ് നമ്മൾ കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഒരുമിച്ച് ചിലവഴിക്കുന്ന നിമിഷങ്ങൾക്ക് എന്താണ് അർത്ഥമുള്ളത്? ശരീരം മാത്രം നമ്മുടെ മുന്നിൽ വെച്ച് മനസ്സ് മറ്റെവിടെയെങ്കിലുമൊക്കെ വെച്ച് സമാധാനം തിരയും. നീ ഇത്ര നന്നായി സംസാരിക്കുമെന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇത്ര നന്നായി എഴുതുന്ന ആൾക്കാരുടെ കൂടെയൊക്കെ പിടിച്ചു നിൽക്കാൻ സംസാരമെങ്കിലും വേണ്ടേടോ? ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡനിലെ ടിക്കറ്റ് കൗണ്ടറിൽ വരി നിൽക്കുന്നതിനിടെ അവൻ ചോദിച്ചു. ഇല്ല, കാരണം ചോദിക്കരുത്, വന്നില്ല, അത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പാർക്കും പച്ചപ്പും ഹരിതാഭയും ഒന്നും വലിയ താല്പര്യമില്ലാത്ത കാര്യങ്ങളാ. പിന്നെ നിനക്ക് കുറച്ച് ബഹളമില്ലാത്ത സ്ഥലമാവും ഇഷ്ടമെന്ന് ഞാൻ കരുതി. അതുകൊണ്ടാണോ ഇവിടേക്ക് വന്നേ? എന്തേ, നിനക്കിഷ്ടമായില്ല? ചില മനുഷ്യരുടെ ഇമോഷൻസിലും ആക്ടിലുമൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലേ, അതേ അവസ്ഥയിലേക്കാണ് ഇവിടെ ഈ ഗാർഡനെയും മാറ്റിവെച്ചിരിക്കുന്നത്. അതിഥി, നിനക്കെന്താ ഈ മനുഷ്യന്മാരോടൊക്കെ സ്ഥായിയായ ഒരുതരം വെറുപ്പ്? വെട്ടിയൊതുക്കിയ ബുഷുകൾക്ക് നടുവിൽ കല്ലുപാകിയ ചെറിയ വഴിയിലൂടെ മുന്നിൽ നടന്ന അതിഥിയെ ശരൺ പിടിച്ചു നിർത്തി. വാ, നമുക്ക് എവിടെയെങ്കിലും ഇരിക്കാം. അതിഥി ആളൊഴിഞ്ഞൊരിടത്തിനായി ചുറ്റും നോക്കി. ക്ലാസ് കട്ട് ചെയ്ത് പ്രണയിക്കാനിറങ്ങിയ കുട്ടികളാണ് അവിടെ മുഴുവൻ. മരച്ചുവട്ടിലിരുന്ന് ഉമ്മ വച്ചുകൊണ്ടിരുന്ന കപ്പിളിനെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്ന ശരണിനെ തുറിച്ചു നോക്കി അവൾ മുന്നോട്ട് നടന്നു. എടോ പറ, നിനക്ക് ഈ മഹാദേവനെ അല്ലാതെ വേറെ ആരെയും വിശ്വാസമില്ല? നിനക്ക് സുഹൃത്തുക്കൾ ആരുമില്ലേ? ഉണ്ടല്ലോ, ഒരുപാടുണ്ട്. പക്ഷേ ഈ ഹൃദയത്തിൻ്റെ സൂക്ഷിപ്പുകാരി എന്നൊക്കെ പറയാൻ ഒരേ ഒരാളേ ഉള്ളൂ, ലയ. എൻ്റെ ഡിഗ്രി സമയത്ത് എനിക്ക് മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഈ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞ് സ്റ്റാറ്റസൊക്കെ ഇട്ട് കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നടന്ന ഒരു സൗഹൃദം. പെട്ടെന്നൊരു വൈകുന്നേരം അവർ മൂന്ന് പേരും എനിക്ക് ആരുമല്ലാതായി. ഞാൻ എത്ര പറഞ്ഞിട്ടും എന്നെ കേൾക്കാൻ അവർ തയ്യാറായില്ല. പത്തൊൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടി തൻ്റെ സുഹൃത്തുക്കൾക്ക് പുറകെ കരഞ്ഞുകൊണ്ട് തന്നെ കേൾക്കാൻ അപേക്ഷിക്കുന്ന ഒരു സിറ്റുവേഷൻ നീ ഒന്ന് ഓർത്തു നോക്ക്. എന്നിട്ടും ഞങ്ങൾക്ക് നിന്നെ വിശ്വാസമില്ലെന്ന ഒറ്റ വാക്കിൽ അവളെ തള്ളിക്കളയുന്നതും. വർഷങ്ങൾക്കിപ്പുറം സത്യം മനസ്സിലാക്കി അവർ മാപ്പ് പറഞ്ഞ് ഇടയ്ക്കൊക്കെ സംസാരിക്കുമെങ്കിലും ഞാനിപ്പോഴും എൻ്റെ ചില രാത്രികളിൽ ആ വൈകുന്നേരം സ്വപ്നം കണ്ട് ഞെട്ടി ഉണരാറുണ്ടെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കുവോ? എടോ സോറി, ഞാൻ ചോദിക്കാൻ പാടില്ലായിരുന്നു. അതിഥിയുടെ മുഖം വയ്യാതായപ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ അല്പം പരുങ്ങലോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു.
ഇതാ ഞാൻ പറഞ്ഞേ, എന്നെക്കുറിച്ച് അധികം ചോദിക്കണ്ട, അറിയണ്ട എന്ന്. എനിക്ക് പറയാൻ ഇതുപോലെ കുറേ സങ്കടങ്ങളേ ഉണ്ടാവൂ. വാ, നമുക്ക് ഐസ്ക്രീം വാങ്ങാം. അവൾ അവൻ്റെ കൈ വിടുവിച്ച് അടുത്തുണ്ടായ കടയിലേക്ക് വേഗത്തിൽ നടന്നു. ഒരു ബട്ടർ സ്കോച്ച്. നിനക്കെന്താ വേണ്ടേ? അവൾ ചോദിക്കുന്ന മുൻപേ അവൻ രണ്ട് ബട്ടർ സ്കോച്ച് കയ്യിലെടുത്ത് കഴിഞ്ഞിരുന്നു. നിനക്കെങ്ങനെ അറിയാം എനിക്കിതാ ഇഷ്ടമെന്ന്? ഒരു ദിവസം കൊണ്ട് പത്തുനൂറ് പേജുള്ള ഡയറി വായിച്ച് തീർത്ത പരിചയമുണ്ടല്ലോ. അവൻ അവളെ കണ്ണിറക്കി. ഓഹോ, എനിക്കിപ്പോഴും ആ ദേഷ്യം മാറിയിട്ടില്ല. നീ എന്നെ അത് ഓർമ്മിപ്പിക്കാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. അവൾ അല്പം കനപ്പിച്ചു പറഞ്ഞു. എടോ, അപ്പോൾ ലയയെ എവിടുന്ന് കിട്ടി? ലയയെ പറ്റിയും ഡയറിയിൽ വായിച്ചു കാണുമല്ലോ. വായിച്ചു, പക്ഷേ എവിടുന്ന് കിട്ടി എന്നതിൻ്റെ ഉത്തരം കിട്ടിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവർ മൂന്ന് പേർ ഞാൻ വിചാരിച്ചതിനേക്കാളേറെ എന്നെ മാറ്റി. ചിരിക്കാൻ പോലും മറന്നുപോയ കോളേജ് ജീവിതത്തിനിടയ്ക്കാണ് ട്രാൻസ്ഫറായി എൻ്റെ ക്ലാസ്സിലേക്ക് ലയ വരുന്നത്. എനിക്കാരെയും വിശ്വാസമില്ല എന്ന ഡയലോഗൊക്കെ ഞാൻ അവളോടും പണ്ട് പറഞ്ഞിട്ടുണ്ട്. അന്നതിന് അവൾ തിരിച്ച് സെൻറ്റി ഡയലോഗൊന്നും പറഞ്ഞില്ല. പക്ഷേ കൂടെയുണ്ടാവും എന്ന വാക്ക് തരാതെ കൂടെ നിൽക്കുന്നുണ്ട്. ഞാൻ അവൾക്ക് ഒരു നല്ല സുഹൃത്താണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അവളില്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. അപ്പോൾ ഞാനും വാക്ക് പറയാതെ ജീവിച്ച് കാണിച്ചു തന്നാൽ മതിയോ? ശരൺ അവളെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ചോദിച്ചു. നീ പറ്റാവുന്ന സ്ഥലത്തെല്ലാം കയറി ഗോളടിക്കുന്നുണ്ടല്ലോ, നീ ഒന്നും കാണിക്കണ്ട. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് മുന്നോട്ട് നടന്നു. തിരിച്ചു പോകുമ്പോൾ ട്രാഫിക്കിൽ വണ്ടി നിർത്തിയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയി. സിഗ്നൽ വീണാൽ പിറകെയുള്ള വണ്ടിക്കാരുടെ മുഴുവൻ തെറി കേൾക്കുന്നതും ആലോചിച്ച് വിഷമിച്ച് നിന്ന അവൾക്കരികിലേക്ക് കയ്യിൽ ഓർക്കിഡ് പൂക്കളുമായി ഓടി വന്ന അവനെ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. നിനക്കെന്താ വട്ടാണോ? സിഗ്നൽ വല്ലതും വീണിരുന്നാൽ ഈ പിറകിലുള്ളവരുടെ തെറി മുഴുവൻ ഞാൻ കേട്ടനെ. അവൾ അവൻ്റെ കയ്യിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വരുമ്പോൾ വാങ്ങണമെന്ന് കരുതിയതാ, പക്ഷേ അവിടെ ഓർക്കിഡ് ഉണ്ടായില്ല. അതെന്താ, നീ പെൺകുട്ടികൾക്ക് ഓർക്കിഡ് മാത്രമേ വാങ്ങിക്കൊടുക്കൂ? അല്ലെങ്കിൽ നീ എപ്പോൾ കാണാൻ വരുമ്പോഴും നീ ഈ പൂവും വാങ്ങിയാണോ വരാൻ പോകുന്നേ? സ്നേഹിക്കുന്ന പെണ്ണിന് ഒരു പൂവെങ്കിലും വാങ്ങിക്കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പിന്നെ എന്ത് കാമുകനാടോ? എപ്പോഴും വാങ്ങുമോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് പറ്റുന്ന കാലത്തോളം വാങ്ങും. പിന്നെ ഞാൻ ജീവിതത്തിൽ ആദ്യമായി ഓർക്കിഡ് വാങ്ങിയത് അന്ന് വൈകുന്നേരം നിനക്ക് വേണ്ടിയാണ്. ജീവിതത്തിലെ വളരെ സ്പെഷ്യലായിട്ടുള്ള മൊമെൻസിൽ സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ പ്രതീകമായാണ് ഓർക്കിഡിനെ കാണുന്നത്. എനിക്കിതെല്ലാം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ മൊമെൻസാണ്. അതിനെന്തു മറുപടി പറയണമെന്നറിയാതെ ചിരിക്കുന്ന തൻ്റെ മുഖം കണ്ണാടിയിലൂടെ അവൻ കാണണ്ട എന്ന് കരുതി അവൾ അല്പം മാറിയിരുന്നു. പതിനാറാം അധ്യായവുമായി അടുത്ത ദിവസം കണ്ടുമുട്ടുന്നതുവരെ നമസ്കാരം.